Our TV 24x7 presents PAADAM NAMUKKU PAADAM in association with Dance and Beats. Title sponsor Sorgam Group of Companies. Main sponsor My Gold Wallet, powered by Arakkal Gold and Diamonds. പാടാം നമുക്ക് പാടാമിലെ നെക്സ്റ്റ് പെർഫോമർ ആണ് ഗൗതം.
ഞാൻ ഗൗതം കൃഷ്ണ. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വൈസന്തൻ അക്കാഡമി, അജ്മാൻ. ഞാൻ താമസിക്കുന്നത് അജ്മാനിലാണ്.
நான் பார்த்து நின்றன் பொன்வானமெங்கும் என் மின்னல் தோன்றுமா? தண்ணீராய் மேகம் தோறும் கண்ணீர் சேரும் கற்கண்டாய் மாறுமா?
എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് കേൾക്കാനും പാട്ട് പാടാനും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ്, കീബോർഡും വയലിനും അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ സ്പോർട്സിൽ ഞാൻ ഫുട്ബോളും വോളിബോളും കളിക്കാറുണ്ട്. അപ്പോൾ വോളിബോളിന് ഞാനിപ്പോൾ UP-യിൽ CBSE നാഷണൽസിന് പോയിട്ടുണ്ടായിരുന്നു.
ആരാരിരാരോ രാരോ രാരോ ആരാരിരാരോ.
ഇതെൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ ഗോവിന്ദ്.
എൻ്റെ പേര് ഗിരീഷ് എന്നാണ്. ഞാൻ നാട്ടിൽ കൊട്ടാരക്കരയാണ് സ്ഥലം. അച്ഛനും അമ്മയുണ്ട് നാട്ടിൽ. ഗൗതമിൻ്റെ എല്ലാ പാട്ടിനും അവരും വളരെയധികം എൻകറേജ് ചെയ്യാറുണ്ട്. കുറേ ആൽബങ്ങളും ഗൗതം ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഗൗതമിന്. ഞാനിപ്പോൾ ഇവിടെ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ തന്നെ കൺസ്ട്രക്ഷനിലാണ്. എൻ്റെ കമ്പനിയുടെ പേര് സ്റ്റീൽ ക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ്. ഒരുപാട് നല്ല നല്ല കലാകാരന്മാർക്ക് ഇത് വളരെ വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ ഗൗതമിൻ്റെ അമ്മ. എൻ്റെ പേര് സിന്ധു ആണ്. ഞാൻ IT എഞ്ചിനീയറാണ്. ഗൗതമിന് പാട്ടിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾ പഠിപ്പിക്കുന്നുമുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഈ പ്ലാറ്റ്ഫോംസൊക്കെ ഇവിടെ കുട്ടികൾക്ക് വളരെ വിരളമായിട്ടേ കിട്ടുന്നുള്ളൂ. Our TV 24x7 ആണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ആദ്യമായിട്ട് ഗൾഫിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു.
Gautham, welcome to the stage. Gautham, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖം. നമുക്ക് പാട്ടിലേക്ക് പോവാം.
ഓക്കെ.
ജഡ്ജസ്, നമ്മുടെ ഗൗതമാണ് അടുത്ത പെർഫോമർ. അപ്പോൾ Shiju sir.
Hi Gautham.
Hi sir.
സുഖമാണോ ഗൗതമിന്?
സുഖം.
ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
താനേ പൂവിട്ട മോഹം.
ഓക്കെ, ഈ സോങ് ആരാ പാടിയേ ഗൗതം, അറിയോ?
ഇത് ജി വേണുഗോപാൽ സാർ പാടിയതാണ്.
സാർ പാടിയല്ലേ? ഓക്കെ, അപ്പോൾ ഈ പാട്ട് നന്നായി പ്രാക്ടീസ് ചെയ്തോ? ഓ, നല്ല കോൺഫിഡൻ്റ് അല്ലേ പാടാനായിട്ട്?
പഠിച്ചിരുന്നു. Yes sir. Yes sir.
അപ്പോൾ എല്ലാവിധ ആശംസകളും, നന്നായി പാടുക.
Thank you sir.
Okay, all the best.
Thank you sir. Thank you.
Hi Gautham, ഒന്ന് ചിരിക്കാവോ?
Hi ma'am.
ഇത്രയേ ഉള്ളോ?
എന്ത് നല്ല ചിരിയാ. ഞാൻ ഒത്തിരി നേരം കൊണ്ട് ഗൗതമിനെ നോക്കി ചിരിക്കുന്നുണ്ട്, പക്ഷെ ഗൗതം എന്നെ നോക്കി ചിരിക്കുന്നില്ല. അപ്പോൾ നല്ല ചിരിയാ കേട്ടോ. അപ്പോൾ ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ നന്നായിട്ട് പാടുക കേട്ടോ മോനെ, സന്തോഷമായിട്ടിരിക്കുക, ചിരിക്കുക.
Okay okay, thank you.
okay, ശരി, okay, all the best.
Gautham Okay അല്ലേ?
Yes sir.
പിന്നെ ഈ പാട്ട് ഏതായിരുന്നു?
താനേ പൂവിട്ട മോഹം.
പാട്ട് നല്ല ഫീലുള്ളൊരു പാട്ടാണ്. അപ്പോൾ നല്ല ഫീലോട് കൂടി പാടാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും. Okay.
Thank you sir.
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമായി. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമായി. തളിർ ചൂടുന്ന ജീവന്റെ ചില്ലയിലെ രാക്കിളി പാടാത്ത യാമങ്ങളിൽ ആരോ വന്നെൻ കാതിൽ ചൊല്ലി തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. ഓർമ്മ ചിറാതുകളെല്ലാം ദീപം മങ്ങിയെറിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു.
ഓർമ്മ ചിറാതുകളെല്ലാം ദീപം മങ്ങിയെറിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു. കുളിർചൂടാത്ത പൂവന സീമകളിൽ പൂമഴ പെയ്യാത്ത തീരങ്ങളിൽ പോകുമ്പോഴെൻ കാതിൽ വീണു തേങ്ങും നിന്റെ മൊഴി താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി.
ഗൗതം, പാട്ട് പാടിയപ്പോൾ എങ്ങനെ തോന്നി?
യെസ്. ഇല്ല.
കുഴപ്പമില്ല, നല്ലതായിട്ട് പാടി. പാടി. എൻ്റെ ആത്മവിശ്വാസമാണ്, എൻ്റെ കോൺഫിഡൻസ് ആണ് പ്രധാനം. ആ, ഞാൻ പാടി പാടി അല്ലേ? ജഡ്ജസ്, നമ്മുടെ ഗൗതമിൻ്റെ പാട്ട് കേട്ടു. ഇനി ജഡ്ജസ് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ലക്ഷ്മി മാം.
ഗൗതം, ഞാൻ കമൻസ് പറയുന്നതിന് മുന്നേ ഒരു കണ്ടീഷനുണ്ട്.
Yes ma'am.
ഗൗതം നല്ല ചിരിച്ച് ഹാപ്പി ആയിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ ഞാൻ കമൻറ്റ് പറയത്തുള്ളൂ. എന്തെങ്കിലും ടെൻഷനുണ്ടോ? നന്നായിട്ട് പാടി, അപ്പം ഇനി ചിരിച്ചുകൂടെ?
ഓക്കെ.
നന്നായിട്ട് ചിരിച്ചേ ഗൗതം. നന്നായിട്ട് ചിരിക്കാതെ ഞാൻ കമൻസ് പറയത്തില്ല. നന്നായിട്ട് പാടി മോനെ. ചില ഭാഗങ്ങളിലൊക്കെ ആ ഫീല് കറക്റ്റ് കൊണ്ടുവരാനായിട്ട് പറ്റി. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ചില വേർഡ്സ് ഉച്ചരിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക മോൻ, എൻ്റെ പ്രൊണൗൺസിയേഷൻ ഒന്ന് ശ്രദ്ധിക്കുക. നന്നായിട്ട് പാടി, ഫീലോട് കൂടി പാടി. അപ്പോൾ ടെൻഷനൊന്നും വേണ്ട കേട്ടോ, സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചേ.
ഇല്ല.
<laughs> All the best.
Gautham,
Yes sir.
Lakshmi ma'am പറഞ്ഞ പോലെ ഒന്ന് ചിരി അല്ലേ കുറച്ച് കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു ഗൗതമിൻ്റെ ശബ്ദത്തിന് കുറച്ച് അല്ലേ, അപ്പോൾ അതിൻ്റെ ടെൻഷനുണ്ട് കുറച്ച്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഫീല് വരുന്നൊരു ഭാഗം ഏതാ അത് പറയാൻ പറ്റുമോ? ഇപ്പോൾ പാടിയപ്പോൾ മോന് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിന്ന് ചിലപ്പോൾ നമ്മളറിയാണ്ട് നമ്മൾ പാടുന്ന വരി ഏതായിരുന്നു?
പല്ലവി.
പല്ലവിയില്ല, ഒന്നുകൂടി പാടുമോ?
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി.
ആ, ആ, അപ്പോൾ എന്താ മറ്റുള്ള അനുപല്ലവിയും ഇതും എന്താണ് മനസ്സിൽ തട്ടാണ്ടാണോ പാടിയത്? പല്ലവി മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. അതിൽ അനുപല്ലവി ഒന്ന് പാടൂ.
ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമായി.
ആ ആ.
തളിർ ചൂടുന്ന ജീവന്റെ ചില്ലയിലെ
സീമകളിൽ
കിളി
കിളിപ്പാടാത്ത പഠിക്കും.
രാക്കിളി പാടാത്ത യാമങ്ങളിൽ ആരോ വന്നെൻ കാതിൽ.
ആ, ആരോ വന്നു ദാരിൽ തള്ളി ദാര. പിന്നെ പാടുന്ന സമയത്ത് ഈ പാട്ട് നല്ല ബ്രീത്ത് എടുത്ത് പാടിയാലേ നമുക്ക് ആ ഫീല്, വോയിസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. താനേ പൂവിട്ട മോഹം. പിന്നെ നമ്മൾ ബ്രീത്ത് എടുത്തു മൂകം വിതുമ്പും നേരം ഇല്ലേ? പാടുന്ന പല സിംഗേഴ്സും ബ്രീത്ത് എടുക്കുന്നത് നമുക്ക് ചിലപ്പോൾ കേൾക്കാൻ കഴിയും. നോക്കിയിട്ടുണ്ടോ പല സിംഗേഴ്സ് പാടുമ്പോഴും? ചിലവർ പാടുമ്പോൾ ബ്രീത്ത് നമുക്ക് എടുക്കുന്ന അറിയാൻ കഴിയില്ല. അപ്പോൾ എപ്പോഴും ബ്രീത്ത് നമ്മൾ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് അതിനെ ഇങ്ങനെ കുറേശ്ശെ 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 ഫിൽട്ടർ ചെയ്തിട്ട് അത് മോൻ കൂടുതൽ ഇനി പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് മോൻ അറിയാൻ പറ്റും. പാട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? എവിടെ പഠിക്കണേ?
ഞാനിപ്പോൾ ഒരു ഓൺലൈൻ ഇതാണ് പഠിക്കുന്നത്.
Okay okay.
Online
അപ്പോൾ നമ്മുടെ ആരാണ് ഗുരുനാഥൻ? ടീച്ചറാണോ?
അല്ല, സാറാ.
ആ സാറ്. അപ്പോൾ സാറിനോട് എൻ്റെ ഒരു അന്വേഷണം പറയൂ. ആരാ സെലക്ട് ചെയ്ത പാട്ട്?
പാട്ട് അച്ഛനാണ് സെലക്ട് ചെയ്തത്.
ഓക്കെ. അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണോ സംശയമുണ്ട് അല്ലേ ഇത്?
One of the.
ആ, വെരി ഗുഡ്. അപ്പോൾ അച്ഛനോട് എൻ്റെ അന്വേഷണം പറയൂ, വീട്ടിലെ ഫാമിലി എല്ലാവരും.
Okay,
Okay, thank you.
Hi Gautham, സുഖല്ലേ?
hi sir. സുഖം.
പേടിച്ചോ കുറച്ച്?
ഇല്ല.
പേടിക്കണ്ട, കുഴപ്പമില്ല. പിന്നെ നല്ല കോസ്റ്റ്യൂമാട്ടോ, നല്ല സുന്ദരനായിട്ടുണ്ട്.
Thank you, thank you.
നല്ലൊരു എന്താ പറയുക, ഒരു ഓണത്തിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട് കാണുമ്പോൾ. ഓക്കെ. പിന്നെ പാട്ട് രണ്ട് സ്റ്റൈലിൽ പാടിയതും കേട്ടിരുന്നു. വോക്കൽ മാത്രം പാടുമ്പോഴുള്ള ഒരു ചെറിയ പ്രശ്നം വെച്ചാൽ നമുക്ക് ചില ടൈമിങ്ങൊക്കെ ഒരു മിസ്സിങ് വരുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഈ കുഞ്ഞു പ്രായത്തിൽ ഇത്രയും പാടാൻ പറ്റിയത് ദൈവത്തിൻ്റെ അനുഗ്രഹം. ഓക്കെ, എല്ലാവിധ ആശംസകളും. ഇനി നന്നായി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഈ സോങ് തന്നെ ഒന്ന് ഒരുപാട് തവണ ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യുക. ഇതിന് മുന്നേ നമ്മൾ വന്നപ്പോൾ ഒരു പാട്ട് പാടിയിരുന്നില്ലേ ഇവിടെ?
Yes sir.
അതേതായിരുന്നു പാട്ട്?
അത് ലളിതഗാനമാണ്.
അതൊന്ന് പാടിയേ. അത് രസമായിട്ട് പാടിയിരുന്നു അല്ലേ? അത് രണ്ടുപേര് പാടാമോ അതിൻ്റെ?
പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി കൊണ്ടുപോകരുതേ.
Super super. പെട്ടെന്ന് ഗൗതമിനെ കാണുമ്പോൾ ആ വരിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഓക്കെ, നമ്മൾ സെലക്ഷൻ കിട്ടിയ song.
Thank you,
All the very best.
Mark മോനെ 45.
സാറൊരു 43 തരാം.
44 out of 50.
thank you sir.
Okay.
എൻ്റെ പാട്ട് നിങ്ങളെല്ലാവരും കേട്ട് കാണും. ജഡ്ജസിൻ്റെ കമൻസ് എല്ലാം ഞാൻ കേട്ടു. അതേപോലെ നിങ്ങളുടെ കമൻസ് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Co-sponsors Ambadi Restaurant, Binmosa Travels, Sweet Basket, Happy Baby Mobiles, Eversafe Group of Companies and Intellectual Education Center. Supporting sponsors Iris Imaging and Diagnostic Center, Alia Kids Entertainment Center, Defender Security Service, Sikine Innovation based on Quality and NK Group.